കൂട്ടുപിടിച്ചതിന് ആദ്യ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് നിതീഷ് കുമാർ. കളം മാറ്റി ചവിട്ടൽ ഒരു ഹോബിയായി കൊണ്ട് നടക്കുന്ന നിതീഷിന് വല്ലഭനും പുല്ലുമായുധമെന്ന് പറയുന്ന കണക്ക് അധികാരം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞപ്പോഴേക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം അറുപത്തഞ്ച് ശതമാനമാക്കി ഉയർത്തിയിരുന്നു. എന്നാൽ ആവേശം കൊള്ളാം, പക്ഷേ വർഷങ്ങൾക്ക് മുൻപേ ഒന്ന് ചിന്തിക്കേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് നിതീഷിന്റെ ആ വിജ്ഞാപനം പട്ന ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നിതീഷ് കുമാർ സർക്കാർ കൊണ്ടുവന്ന പുതിയ വിജ്ഞാപനത്തിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു കൂട്ടം റിട്ട് ഹർജികളായിരുന്നു ചീഫ് ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചത്. Indira Sawhney Union of India കേസിൽ പാസാക്കിയ സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ് ഭേദഗതികളെന്നും സംവരണത്തിൽ പരമാവധി അൻപത് ശതമാനം പരിധി സുപ്രീം കോടതി നിശ്ചയിച്ചതാണെന്നും പതിനാല്, പതിനഞ്ച്, പതിനാറ് വകുപ്പുകൾ പ്രകാരം പൗരന്മാർക്ക് ഉറപ്പു നൽകുന്ന തുല്യതയ്ക്ക് മേലുള്ള ലംഘനവും മൗലിക അവകാശങ്ങളുടെ ലംഘനവുമാണ് ക്വാട്ടയിൽ വരുത്തുന്ന ഈ വർധനവെന്നും ഇത് വിവേചനപരമായിരിക്കുന്നു എന്നുമാണ് ഹർജിക്കാരുടെ വാദം. സംസ്ഥാനത്തെ സർക്കാർ ജോലികളിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പിന്നോക്ക സംവരണ വിഭാഗങ്ങളിലും പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും അൻപത് ശതമാനം മുതൽ അറുപത്തി അഞ്ച് ശതമാനം വരെ സംവരണം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ബീഹാർ സർക്കാരിന്റെ വിജ്ഞാപനം റദ്ദ് ചെയ്തത് പട്ന ഹൈക്കോടതിയാണ്. നിലവിലുള്ള സംവരണ നിയമങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ട് സംസ്ഥാനത്തെ മൊത്തം സംവരണം എഴുപത്തി അഞ്ച് ശതമാനം ആക്കിക്കൊണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവംബറിൽ സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിയൊന്നിനായിരുന്നു സംസ്ഥാന സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പിന്നോക്ക ജാതിക്കാർക്കുള്ള സംവരണം അൻപതിൽ നിന്നും അറുപത്തിയഞ്ച് ശതമാനമായി ഉയർത്തുന്നതിനുള്ള ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. രണ്ട് റിസർവേഷൻ ബില്ലുകൾക്കായുള്ള ഗസറ്റ് വിജ്ഞാപനമായിരുന്നു ബീഹാർ സർക്കാർ പുറപ്പെടുവിച്ചത്. S C, S T, E B C, O B C ഭേദഗതി ബില്ലും സംവരണ ഭേദഗതി ബില്ലുമായിരുന്നു അവതരിപ്പിച്ചത്. ഇതോടെ സാമ്പത്തിക ദുർബല വിഭാഗങ്ങൾക്ക് പത്ത് ശതമാനം കൂടി ചേർത്താൽ സംസ്ഥാനത്തെ മൊത്തം സംവരണം എഴുപത്തി അഞ്ച് ശതമാനത്തെത്തുമായിരുന്നു. സംസ്ഥാനത്തെ ജാതി സർവേയുടെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു പുതിയ വിജ്ഞാപനം. പട്ടികജാതി വിഭാഗത്തിന് ഇരുപത് ശതമാനം, പട്ടികവർഗ വിഭാഗത്തിന് രണ്ട് ശതമാനം, ഇ ബി സി വിഭാഗക്കാർക്ക് ഇരുപത്തിയഞ്ച് ശതമാനം, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് പതിനെട്ട് ശതമാനം സംവരണം എന്നിങ്ങനെയായിരുന്നു വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ജാതി അടിസ്ഥാനമാക്കിയുള്ള സർവേയിൽ ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവസരങ്ങളിൽ തുല്യത എന്ന ഭരണഘടനയിലെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗക്കാർക്കുള്ള സംവരണം വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നായിരുന്നു ഗസറ്റ് വിജ്ഞാപനത്തിൽ സർക്കാർ പറഞ്ഞത്. അങ്ങനെ തീരുമാനങ്ങളും പദ്ധതികളും കൂട്ടുപ്രതികളുടെയും വെള്ളത്തിലാവുകയാണ്. മോദിയുടെ കൂടെ നിന്നാൽ തിരിച്ചടികൾ മാത്രമാകും ഫലമെന്ന് തിരിച്ചറിയുന്നതിൽ ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്?